ഹസ്രത്ത് ഉമറുബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത ഒരു മഹൽ വ്യക്തിത്വമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ khilafath കാലഘട്ടത്തിൽ രാത്രിയിൽ വേഷം മാറിക്കൊണ്ട് എൻ്റെ പ്രജകളിൽ ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുമുണ്ടോ, ആരെങ്കിലും വിശന്ന് ഇരിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി പോകുമായിരുന്നു. അങ്ങനെ ഓരോ വീടുകൾ താണ്ടി അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹു തീർത്തു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു വീട്ടിലേക്ക് പോയപ്പോൾ ആ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരു ശബ്ദം കേട്ടു, മോളെ, നമുക്കിന്ന് നമ്മുടെ ഈ പാലിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഉടനെ മകൾ പറയുന്നു, ഉമ്മ വെള്ളം ചേർക്കേണ്ട, കാരണം അല്ലാഹു കാണില്ലേ. ആ ഉമ്മ പറയുന്നു, ഉമർ റളിയല്ലാഹു അൻഹു ഇന്ന് ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ല, ഉമർ റളിയല്ലാഹു അൻഹു കാണാനും പോകുന്നില്ല. അപ്പം മകൾ പറഞ്ഞു, ഉമ്മ, ഉമർ റളിയല്ലാഹു അൻഹു കണ്ടില്ലെങ്കിലും സർവശക്തനായ അല്ലാഹു ഇത് കാണില്ലേ എന്നാണ്. വളരെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന, നാം ഏവരും തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒന്നാണ്. അതായത് നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സർവശക്തനായ അല്ലാഹു വീക്ഷിക്കുന്നു എന്നുള്ള ഒരു ചിന്ത എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണ്.